ഒരു കടത്തിണ്ണയിൽ ഒരു സ്ത്രീയുണ്ട്. ബുന്ന എന്ന ട്രഡീഷണൽ എത്യോപ്യൻ കാപ്പി വിൽക്കാനിരിക്കുകയാണ്. ഉപകരണങ്ങളും പരിസരവുമെല്ലാം നല്ല വൃത്തിയിൽ ഒരുക്കി വച്ചിരിക്കുന്നു. ബുന്ന സെറമണി എത്യോപ്യൻ സഞ്ചാരത്തിൽ ഞാൻ പരിചയപ്പെടുത്തിയതാണ്. അതിഥി എത്തിയാലുടനെ കുന്തിരിക്കം പുകച്ച് അന്തരീക്ഷമാകെ സുഗന്ധപൂരിതമാക്കും. ചിട്ടയോടെയുള്ള ഒരു ആചാരം തന്നെയാണിത്. കനലിൽ വെച്ച കെറ്റിലിൽ തയ്യാറാക്കിയെടുത്ത നല്ല കൊഴുത്ത കാപ്പി. അത് കുടിച്ചതോടെ ഉച്ചകഴിഞ്ഞ നേരത്തെ ക്ഷീണമെല്ലാം മാറി. സ്ക്വയറിന്റെ ഒരു ഭാഗത്തു മുഴുവൻ ടൂറിസ്റ്റുകൾക്കായുള്ള കടകളാണ്. തൊപ്പിയും തുണിത്തരങ്ങളും പെയിന്റിങ്ങും ബാഗും ഉൾപ്പെടെ ധാരാളം ഉൽപ്പന്നങ്ങൾ. ടൂറിസ്റ്റുകൾ എത്തുന്നൊരു പട്ടണമാണിതെന്നതിന്റെ സൂചന തന്നെയാണ് ഈ കച്ചവട സ്ഥാപനങ്ങൾ. അവിടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഇയാളെ പരിചയപ്പെടുന്നത്. ഇത് ഹസൻ. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കും ഹസൻ. താൻ നഗരത്തിലെ ഓരോ കാഴ്ചകളിലേക്കും കൊണ്ടുപോയി വിവരിച്ചു തരാമെന്നായി ഹസൻ.
Four kilometers from here, I just use the bus.
അങ്ങനെ ഞങ്ങൾ നടത്തം തുടങ്ങി. പ്രതിഫലം എന്തു വേണമെന്ന് ഞാൻ ഹസനോട് ചോദിച്ചു. എന്തെങ്കിലും തന്നാൽ മതിയെന്നാണ് മറുപടി. ആദ്യം പ്ലേസ് ഡി മെനലിക്കിന്റെ സമീപത്തെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ജിബൂട്ടിയുടെ പ്രതാപകാലത്തെ കെട്ടിടങ്ങളാണ് ഇവിടെ തെരുവിന്റെ രണ്ടു വശത്തും കാണുന്നത്. നേർരേഖ പോലുള്ള സ്ട്രീറ്റുകളും അവന്യൂകളും നിർമ്മിച്ച ഫ്രഞ്ചുകാർ അതിന്റെ ഓരങ്ങളിൽ ഇരുനിലകളുള്ള ധാരാളം കെട്ടിടങ്ങളുമുണ്ടാക്കി. ഫ്രഞ്ചുകാർ പ്രതാപത്തോടെ നടന്നിരുന്ന തെരുവുകളാണിത്. അവർ വസിച്ചിരുന്ന കെട്ടിടങ്ങൾ. വളരെ ആസൂത്രിതമായ ഒരു പട്ടണമായിരുന്നു ഫ്രഞ്ച് കൊളോണിയൽ കാലത്ത് ജിബൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെയും ആ പ്രതാപം തുടർന്നു. കച്ചവട സ്ഥാപനങ്ങളും കാര്യാലയങ്ങളുമെല്ലാം അക്കാലത്ത് ഫ്രഞ്ചുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു.